995 ഫ്രീ ഷിപ്പിംഗ്. 1500-ന്റെ ഫെൻഡി മെറ്റീരിയൽ വരുന്ന നോർമൽ പാർട്ടി വെയർ. ഓക്കെ, നല്ല ഗോൾഡൻ ഷെയ്ഡ് കേട്ടോ. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ടാവും. അത് തന്നെയാണ് എല്ലാ ഐറ്റംസുകളും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ 995 ഫ്രീ ഷിപ്പിങ്ങിൽ XXL 46 inch length, ടോപ്പും പാൻറ്റും ഷോളൊക്കെ നമുക്ക് വരുന്നത് ഫുൾ ഹെവി വർക്കിൽ ഉണ്ടോ, ഫുൾ ഹെവി വർക്കാണ്. ഓക്കെ, ഷോൾ അത്യാവശ്യം വലുപ്പമുണ്ട്, അത്യാവശ്യം നല്ല സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. Just 995 all over India free shipping. ക്വാളിറ്റിയുള്ള ലൈനിങ്, സ്ലീവിൽ ആൾസോ ലൈനിങ് ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഇത് പാൻറ്റാണ്, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. XXL size 46 inch length ആണ് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് ജസ്റ്റ് 995 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഓവർ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ 995-ൽ പക്ക ക്വാളിറ്റി പ്രൊഡക്റ്റ്. 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഉണ്ട്. നിങ്ങൾക്ക് അയൺ ചെയ്യാതെ സിമ്പിളായിട്ട് യൂസ് ചെയ്യുക, ആ ഒരു വൃത്തിയിൽ തന്നെ കിട്ടും. നല്ല തടമുള്ള പാൻറ്റാണ്, ഫുൾ ലൈനിങ് ഉണ്ട്. പിന്നെ ഷോളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വീതി നീളമുണ്ട്. സ്കാലപ്പ് വർക്ക് അത്യാവശ്യം നല്ല ത്രെഡ് വിത്ത് സ്വീക്വൻസിൽ നല്ല വൃത്തിയുള്ളൊരു സ്കാലപ്പ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതിന്റെ നെക്ക് പോർഷൻ നോക്കി ഇങ്ങനെയാണ് വരുന്നത്, താഴെ ഇങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾക്ക് അയൺ ചെയ്യാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം പ്രൊഡക്റ്റ് ആണ്. Just 995 all over India free home. Just 995 ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒപ്പം ഒന്ന് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം വീഡിയോസ് കിട്ടും. ഇഷ്ടമുള്ളതുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോ നമുക്ക് വെയിറ്റ് ചെയ്യാം. XXL സൈസിൽ 45 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ജസ്റ്റ് 1095 കേട്ടോ. All over India free home delivery ആണ് വരുന്നത്. നല്ല റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് വരുന്നുണ്ട്. ഓക്കെ, റേറ്റ് കൂടിയ പ്രൊഡക്റ്റുകളാണെന്നൊക്കെ. Just 1095 all over India free home delivery ആയിട്ട് ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. നല്ല റാണി പിങ്ക് ആണ് വരുന്നത് കേട്ടോ. കേട്ടോ, ഫുൾ വർക്ക് ഉണ്ട്. 995 തന്നെ വരുന്നത്. XXL സൈസിൽ ഏകദേശം ഒരു 45 to 46 inch ലെങ്തിൽ വരുന്നുണ്ട്. ഒരു ഗോൾഡൻ ഷെയ്ഡാണ് നമുക്ക് വരുന്നത്. ഒരു മസ്റ്റാർഡിൽ ഒരു ഗോൾഡൻ കളർ കൂടി മിക്സ് ചെയ്തിട്ട് കേട്ടോ. ഫെൻഡി മെറ്റീരിയൽ ആണ്, ഈസി പ്രൈസ് ആണ്, ഫ്രീ ഹോം ഡെലിവറി ആണ്. 995-ൽ ഫ്രീ ഹോം ഡെലിവറി 995-ൽ കേട്ടോ. ഓക്കെ, then ഇതാണ് വരുന്നത്. രണ്ട് സൂപ്പർ ഷെയ്ഡ് ഉണ്ട്, ഒരു ബർഗണ്ടി ഷെയ്ഡ് ഉണ്ട്, then ഒരു ഗ്രീൻ കളർ ഉണ്ട് കേട്ടോ. ആ ഒരു ഗ്രീനിൽ ഗോൾഡന്റെ സംഭവം ഇങ്ങനെ എടുത്ത് കാണിക്കും കണ്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 995 ഫ്രീ ഹോം ഡെലിവറി ആണ്. XXL സൈസിൽ 45-46 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഒരു സോഫ്റ്റ് ക്രഷ് ചെയ്ത ഒരു മെറ്റീരിയലാണ്. അതിലൊരു ഗോൾഡൻ ഷെയ്ഡ് ഇങ്ങനെ എടുത്ത് കാണിക്കും. സ്കാലപ്പ് നോക്കി അത്യാവശ്യം നല്ല സ്കാലപ്പ് ഉണ്ട്. സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. 1500 ആ റേഞ്ചിൽ നമ്മൾ സെയിൽ ചെയ്ത പ്രൊഡക്റ്റാണ്. 995 ഫ്രീ ഹോം ഡെലിവറി ആയിട്ട് വരുന്നത്. പാൻറ്റിലൊക്കെ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. പിന്നെ റൗണ്ട് എലാസ്റ്റിക് ആണ്. താഴ്ഭാഗം നല്ല ഷെയ്ഡാണ് കേട്ടോ. നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്.
പിന്നെ വീഡിയോയിൽ ചെറിയൊരു ഇത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സ്ക്രീനിൻ്റെ കളറിൽ ഉള്ള മാറ്റങ്ങളാണ് കേട്ടോ അത്. നിങ്ങൾ പല പല ഫോണിലും നമുക്ക് കാണുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. നമ്മൾ ഈ പ്രൊഡക്റ്റ് ഷോപ്പിൽ പോയിട്ട് മേടിക്കുന്നത് എന്താണോ സെയിം സംഭവം തന്നെയാണ് തരുന്നത്. ഒരു ഡാമേജ്. നല്ലൊരു കളർ കേട്ടോ, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം. എക്സൽ സൈസിൽ 44 ഇഞ്ച് ലെങ്ത്തിൽ 955 free home delivery. 955 വരുന്നുള്ള free home delivery. ഒരു യുണീക്കായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് നല്ല വൃത്തിയുണ്ട് കാണാൻ കേട്ടോ. ഓക്കെ, then ഇതിലെ പാൻറ് വരുന്നതും റൗണ്ട് എലാസ്റ്റിക് ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പാൻറ്റിൻ്റെ ഡൗൺ സൈഡ് വർക്ക് ഉണ്ട്. സ്കാലപ്പ് വർക്ക് നോക്കിയാൽ എടുത്ത് കാണുന്നുണ്ട്, നല്ല വൃത്തിയിൽ എടുത്ത് കാണുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസിൽ 45 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. നമുക്കിത് 995-ൽ ഫ്രീ ഹോം ഡെലിവറി ആയിട്ട് കേട്ടോ. ബ്രിക്ക് ഓറഞ്ച് ഇപ്പോഴത്തെ ട്രെൻഡിങ് ഷെയ്ഡാണ്, നിങ്ങൾക്കറിയാം. സെമി പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. ഫുൾ ബോഡി വർക്ക് ഉണ്ട്, സ്ലീവിൻ്റെ അടിയിൽ വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. സെയിം ഷെയ്ഡ് ആൻഡ് സെയിം ക്ലോത്തിൽ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ ടോപ്പ് പാൻറ് ഷോൾ എല്ലാം വരുന്നത് കേട്ടോ. കോസ്റ്റ് കുറയ്ക്കാനായിട്ട് കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് പാൻറ്റിലെ ക്ലോത്ത് മാറാറുണ്ട് ചിലത്. പക്ഷെ അങ്ങനൊന്നല്ല, നല്ല റേഞ്ചുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് നിങ്ങൾക്ക് ചെറിയ റേറ്റിൽ തരുന്നത്. അതിൽ ഈ ഒരു വയലറ്റ് ഷെയ്ഡും കൂടി ഉണ്ട്. നല്ല നല്ല പ്രൊഡക്റ്റ് ആണല്ലോ കണ്ടാ. ജസ്റ്റ് 995-ലുള്ളൂ, ഫ്രീ ഹോം ഡെലിവറി ആയിട്ട് 1595-ന് ഷോപ്പിൽ സെയിൽ ചെയ്ത് തരുന്ന കേട്ടോ. അതൊക്കെ ഷോൾ ഇതാണ് വരുന്നത്. നല്ല ലോങ് ലൈഫുള്ള മെറ്റീരിയലാണ്. വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. പിന്നെ അയൺ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് നല്ല വൃത്തിയോടുകൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ പ്രൊഡക്റ്റാണ്. നല്ല കളർ, നല്ല നല്ല കളറുകൾ മാത്രമായിട്ടോ ഒന്ന് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് കണ്ടാ. അടിപൊളി സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല മജന്ത കളറാട്ടോ, നല്ല മജന്ത കളർ. എക്സൽ സൈസിൽ 45 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. എക്സൽ സൈസിൽ 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഫുൾ വർക്ക് വരുന്നുണ്ട്. നല്ല സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ, ലോങ് ലൈഫാണ്. വാഷ് ചെയ്ത് യൂസ് ചെയ്യുക, കളറൊന്നും ഇളകി പോകില്ല. ഓക്കെ, പ്രൈസ് വരുന്നത് ജസ്റ്റ് 955-ൽ ഫ്രീ ഹോം ഡെലിവറി. ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. പിന്നെ ഷോളിൻ്റെ വൺ സൈഡ് നല്ല വൃത്തിയിലുള്ള സ്കാലപ്പ് വർക്ക് തന്നെയാണ് അതിൽ നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ട. ഓക്കെ, then ഇതിലെ പാൻറ്റിൻ്റെ ഡൗൺ സൈഡ് ആയാലും വർക്ക് വരുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക് ആണ്. ഓക്കെ, അപ്പോൾ എക്സൽ സൈസിൽ 45 ഇഞ്ച് ലെങ്ത്തിൽ 955. സ്റ്റോൺ വർക്കും ഫുൾ ത്രെഡ് വർക്കും എല്ലാം കൂടിയിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ചെറിയൊരു റീസണബിൾ ആയിട്ടുള്ള പ്രൈസ്. ഡബിൾ എക്സൽ സൈസിൽ 45 ഇഞ്ച് ലെങ്ത്തിൽ 955 ഉള്ളൂ. നല്ലൊരു ചില്ലി റെഡ് ആണ്. റെഡ് ഇഷ്ടമുള്ളവർക്ക് ഇത് സൂപ്പറായിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത്. നല്ല അടിപൊളി റെഡ് ആണ് വരുന്നത്. ഫുൾ ത്രെഡ് സീക്വൻസ് എല്ലാം കൂടി വരുന്നുണ്ട്. ഓക്കെ, then നമുക്ക് ഇതിന്റെ ഷോള് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഓക്കെ, then ഇതിന്റെ പാൻറ് ഇതാണ് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. വാഷ് ചെയ്ത് യൂസ് ചെയ്യുക, അയണും ചെയ്യുക, എല്ലാം ചെയ്യാം കേട്ടോ. ഓഫ് വൈറ്റ് ക്രീം കളറിൽ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. Star georgette material double XL സൈസിൽ 955 free home delivery കേട്ടോ. 955 free home delivery, double XL star georgette.
നമ്മുടെ വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽ പറയുന്നുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളതിന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. പ്രൊഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഓക്കെ, ഇതേ നല്ല ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റേറ്റ് ആണ്. അത് പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ അല്ലേ, ഒരു 2000 അബവ് വരുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ അത്. 995 free home delivery, 995 free home delivery. Okay, again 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 XL double XL സൈസിൽ 995 free home delivery കേട്ടോ. 43 44 ലെങ്ത് വരും. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. അതേപോലെ തന്നെ ഫുൾ സ്റ്റോൺ വർക്ക് ആണ് ഈ കാണുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പ്യുവർ ഷിഫോൺ ക്വാളിറ്റിയിൽ വരുന്ന ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോളിന്റെ സ്കാലപ്പായിട്ട് വരുന്ന നല്ല അടിപൊളി ഹെവി ആയിട്ടുള്ള വർക്കാണ്. റേറ്റ് ചെറിയ റേറ്റ് 995-ൽ ഫ്രീ ഹോം ഡെലിവറി കേട്ടോ. ഒരു ക്രഷ് ചെയ്ത മെറ്റീരിയലാണ്. 2XL സൈസിൽ 45 to 46 inch length വരുന്നുണ്ട്. Just 999 free home delivery കേട്ടോ. ക്രഷ് ചെയ്ത മെറ്റീരിയലാണ്. XXL സൈസാണ്. ഫുള്ളായിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. നല്ല റെഡ് കളർ കേട്ടോ. കളറൊന്നും ഇളകി പോകില്ല. ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. പാൻറ്റിന്റെ ഇതിൽ കണ്ടില്ല, അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്റ് വരുന്നുണ്ട്. Then നമുക്ക് നൈസ് ബ്യൂട്ടിഫുൾ മെറൂൺ ഷെയ്ഡാണ്. XXL സൈസിൽ 45 ഇഞ്ച് ലെങ്ത്തിൽ 695-ൽ ഫ്രീ ഹോം ഡെലിവറി ആണ് കേട്ടോ. 695 free home delivery. Maroon ചെറിയൊരു ചെക്സ് പോലെ ഫീൽ ചെയ്യും. പിന്നെ അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്റ് വരുന്നുണ്ട്. 695 free home delivery. Just ഒരു ടോപ്പും പാൻറ്റും ഷോളും സെയിം മെറ്റീരിയൽ, അടിപൊളി മെറ്റീരിയലാണ്, കംപ്ലയിൻസ് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ XXL 44 inch ലെങ്ത്തിൽ ലൈനിങ്ങോട് കൂടി വരുന്ന പ്രൊഡക്റ്റ്. ട്രാൻസ്പെറൻ്റ് അല്ല, സ്ലീവിൽ ലൈനിങ് ഇല്ല. സാറ്റിൻ സിൽക്ക് പോലെ ഫീൽ ചെയ്യുന്ന ഒരു ഹെവി മെറ്റീരിയലാണ് ഇത് കേട്ടോ. വീണ്ടും പറയാം, കൊടശീലല്ല. Okay, just 1000 free home delivery. 2XL 3XL size ആണിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ഉണ്ട്. വൈറ്റ് കളറിൽ ത്രെഡ് വർക്ക് ഉണ്ട്. സ്റ്റോൺ വർക്കൊക്കെ കറക്റ്റ് വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. വൈറ്റ് നല്ല ക്രിസ്റ്റൽ ടൈപ്പ് സ്റ്റോൺ ആണ് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. Then നമുക്കിതിലെ നെക്സ്റ്റ് 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 2XL 3XL സൈസിൽ 1000-ൽ ഫ്രീ ഹോം ഡെലിവറി ആയിട്ട് തരണം. Just 1000 free home delivery. കാരണം അതിലെ പാൻറ്റ് വരുന്നൊക്കെ അത്യാവശ്യം നല്ല തടമുണ്ട്. പാൻറ്റിലൊക്കെ ഫുൾ ലൈനിങ് ഉണ്ട്. ഷോള് കൊള്ളാം, കുഴപ്പമില്ല. ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ ഷോളാണ്. ഈ ഒരു ഇതിൽ വേവ് ഫോമിൽ ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ട് ഫുള്ളായിട്ട് അതിൽ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. പിന്നെ സെയിം ഗ്രീൻ ഷെയ്ഡും കൂടി വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വൈറ്റ് ത്രെഡ് സ്റ്റോൺ വർക്ക് എല്ലാം കൂടി വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ചെറിയ റേറ്റ് ഉള്ളൂ, 1000 ഫ്രീ ഹോം ഡെലിവറി. ഹായ് വാ. ഷോളൊക്കെ നല്ല ഷോള്, നല്ല തലയിൽ കിടക്കുമ്പോൾ. ഇതിലാണ് ട്വിസ്റ്റ്. 799-ൽ ഫ്രീ ഹോം ഡെലിവറിയിൽ ഒരു പൊളി ഐറ്റം. ഇവിടെയാണ് ട്വിസ്റ്റ് കേട്ടോ. ഓക്കെ, ഇത്തരത്തിലുള്ള കളക്ഷൻസ് കിട്ടാൻ വേണ്ടി ഇതാ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോ. നമ്മുടെ ഇൻസ്റ്റ നമ്മുടെ ഒരു ചാനൽ പോയി, ബട്ട് ചെറുതായിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൂടെ കൂടണം. നല്ല കളക്ഷൻസ് കിട്ടും. ഇതുപോലെ വെറൈറ്റി സംഭവങ്ങൾ ഇടയ്ക്ക് നിങ്ങളെ ഞെട്ടിക്കുകയും ചെയ്യും. ഷോൾഡറിന്റെ പുറകിൽ ഇത് കണ്ടില്ലേ, ഇത് ഫുള്ളായിട്ട് ഇതിൽ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പേൾ വർക്ക് ഉണ്ട്, പിന്നെ സ്റ്റോൺ വർക്ക് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ മിറർ വർക്കും വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ അല്ലാതെ ക്രഷ് ചെയ്തിട്ട് വരുന്ന ഈ ഒരു മെറ്റീരിയൽ നല്ല രസമായിട്ട് നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് 799 all over India free home delivery തരുന്നു കേട്ടോ. ഷോളൊക്കെ നല്ല രസമായിട്ട് തന്നെ നിങ്ങൾക്ക് സെറ്റായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഷോളിന്റെ വൺ സൈഡായിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ലേസിൽ stone work, stone lace work. Yeah, then നമുക്ക് നല്ല ഒരു ലൂസുള്ളൊരു പാൻറ്റും വരുന്നുണ്ട്. 799. A-line cutting, side open അല്ല, സുഖമായിട്ട് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് പാർട്ടിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് 799-ൽ ഫ്രീ ഹോം ഡെലിവറി ആട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് അയക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ മാത്രമേ അയക്ക് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റേറ്റ് നോക്കിയാൽ 799, അതും ഫ്രീ ഹോം ഡെലിവറിയിൽ. ഓക്കെ, അപ്പോൾ ജെന്യുവിൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് ഹാർട്ട്ലി welcome. കാരണം ഫുൾ ഡീറ്റെയിൽ നമ്മൾ ഇതിൽ പറയുന്നുണ്ട്, നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കാം. കാരണം ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, മെസ്സേജസ് ഒരുപാട് വരുന്നുണ്ട്.